അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മംഗലാപുരം ഖാദി ത്വാഖ ഉസ്താദ് നിലവിളക്ക് കൊളുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരം വിഭാഗം ഒരു ചിത്രം വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് അതിന്റെ വീഡിയോ ഇവിടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ കർണാടകയിൽ വളരെ മേൽക്കോയ്മയുള്ള ഒരു പാർട്ടിയാണ് BJP. അവിടെ അവരുടെ ഒരു പരിപാടിയിൽ വിശിഷ്യ അവിടുത്തെ റിട്ടയർഡ് IG Krishnamurthy അടക്കമുള്ള നേതാക്കൾ ത്വാഖ ഉസ്താദിനെ ബന്ധപ്പെടുകയും ഒരു ആശംസ പറയണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ പരിപാടിക്ക് പങ്കെടുത്തു. നമുക്കറിയാം, ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ നിലവിളക്ക് കൊളുത്തി അവിടെയുള്ള ഒരു മുസ്ലിം പുരോഹിതന്റെ കയ്യിൽ ആ വിളക്ക് കൊടുക്കുകയും ത്വാഖ ഉസ്താദിനെ ക്ഷണിക്കുന്ന സമയത്ത് ത്വാഖ ഉസ്താദ് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, വീണ്ടും വീണ്ടും നിഷേധിക്കുന്ന സമയത്ത്, വിട്ടുനിൽക്കുന്ന സമയത്ത് ത്വാഖ ഉസ്താദിന്റെ ഇതാ കൈ പിടിച്ചുകൊണ്ട് നിർബന്ധിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പാവപ്പെട്ട ത്വാഖ ഉസ്താദിന് ഇത്തരം ഒരു കുടുക്കിൽ കുടുക്കിയ പുരോഹിതൻ ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണുക. ഈ ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നിലവിളക്ക് കൊളുത്തി അവിടെയുള്ള ഒരു മുസ്ലിം പുരോഹിതന്റെ കയ്യിൽ ആ നിലവിളക്ക് കൊടുക്കുകയും അദ്ദേഹം ക്ഷണിക്കുന്ന സമയത്ത് ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. വീണ്ടും നിർബന്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയി കൈ തട്ടി മാറ്റി വീണ്ടും അത് നിർബന്ധിച്ച് ആ കൈ പിടിച്ച് ഒരു നിർബന്ധ സാഹചര്യത്തിൽ ആ പാവപ്പെട്ട ഉസ്താദിനെ ആ പുരോഹിതൻ, ഒരു മുസ്ലിം പുരോഹിതനെ കൈപിടിച്ചുകൊണ്ടാണ് ഈ നിലവിളക്ക് കൊളുത്തിയത്. ഇനി മുസ്ലിം പുരോഹിതൻ ആരാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ മുസ്ലിം പുരോഹിതനാണ് കാന്തപുരം വിഭാഗത്തിന്റെ, നമുക്കറിയാം, ഗുജറാത്തിൽ നടന്ന സൂഫി സമ്മേളനത്തിൽ ഡൽഹിയിൽ പങ്കെടുത്ത ഒരു സൂഫി നേതാവാണ് ഈ പുരോഹിതൻ. നമുക്കറിയാം, കാന്തപുരം സൂഫി വിഭാഗത്തിന്റെ RSS BJPയുമായിട്ടുള്ള ബന്ധം ഇത് സത്യമാണെന്ന് നിലനിൽക്കെ നമ്മുടെ ഉസ്താദിനെതിരെ ഇത്തരത്തിൽ വ്യാപകമായി കള്ള പ്രചരണങ്ങൾ നടത്തുകയാണ് കാന്തപുരം വിഭാഗം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ BJP RSSുമായിട്ടുള്ള ബന്ധം കാന്തപുരം സൂഫികൾക്കാണ് എന്നുള്ള യാഥാർത്ഥ്യം മറച്ചുപിടിക്കാനും കാന്തപുരം സൂഫി നേതാവായ ഒരു വ്യക്തി നിലവിളക്ക് കൊളുത്തിയത് വിവാദമാകാതിരിക്കാൻ വേണ്ടി അത് ത്വാഖ ഉസ്താദിന്റെ തലയിൽ കെട്ടുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാന്ത സൂഫികളെ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവരെ അകറ്റി നിർത്താൻ മഹല്ലുകളിലും മറ്റും ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം കപടന്മാരെ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കപടന്മാരുടെ ഷെറിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരം കപടന്മാരുടെ കാപട്യങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ കപടന്മാരുടെ കാപട്യങ്ങൾ അറിയുന്നതിന് വേണ്ടി Mujeeb London Facebook page like ചെയ്യുക, ഷെയർ ചെയ്യുക.